ചെയ്തൊരു തെറ്റ് നിങ്ങളോടോട് തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെക്കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
നിങ്ങളെല്ലാരും വീഡിയോ കണ്ടല്ലോ അല്ലെ? അപ്പൊ jasna salim എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഹിന്ദുക്കൾക്ക് വിളക്ക് കത്തിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തു എന്ന്. അല്ല, എനിക്ക് മനസ്സിലാകാണ്ട് ചോദിക്കാണ്, jasna salim വരച്ച ഉണ്ണിക്കണ്ണന്റെ ഒരു ചിത്രം കിട്ടിയിട്ട് വേണോ ഹിന്ദുക്കൾക്ക് വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട്? അതെന്ത് സെന്റൻസ് ആണ് അവർ പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ jasna സലീമിനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കാരണം ഒരു മുസ്ലിം യുവതി ആയിരുന്നിട്ട് കൂടി കണ്ണനെ ആരാധിച്ച് ഉണ്ണിക്കണ്ണന്റെ പടങ്ങൾ വരച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് കൂടാതെ തന്നെ പ്രധാനമന്ത്രിക്ക് വരെ ഉണ്ണിക്കണ്ണന്റെ ചിത്രം സമ്മാനിക്കാൻ വേണ്ടിയിട്ട് ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തി തന്നെയാണ്. അപ്പൊ kerala ത്തിലുള്ള ആൾക്കാരെല്ലാം എന്താണ് ഇവരുടെ കഴിവ് കണ്ട് ഇരു കൈ നീട്ടി ഇവരെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇരു കൈ നീട്ടി സ്വീകരിച്ചവരെല്ലാരും തന്നെ ഇവരെ തള്ളി പറയേണ്ട അവസ്ഥ ഇവരായിട്ട് തന്നെ ഉണ്ടാക്കുവാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇവരുടെ ഒരു ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ ഹിന്ദുക്കൾ എന്താണ് വിചാരിക്കുക? ഹിന്ദുക്കൾക്ക് ഞാനായിട്ടൊരു അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നൊരു തെറ്റേ ഞാൻ ചെയ്തുള്ളൂ എന്ന്. അങ്ങനെ ഒരു സെന്റൻസ് അവർക്ക് അവിടെ പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ഭക്തര് വരുന്ന സ്ഥലമാണ്. അതൊരു പുണ്യ സ്ഥലമാണ്. അവിടെ പോയി നിന്ന് കേക്ക് കട്ട് ചെയ്യാന്ന് പറയുന്നത് എന്റെ അഭിപ്രായമാണ്, ഞാൻ അതിനോട് തീരെ യോജിക്കില്ല.
ജന്മദിനത്തിന്റെ ഭാഗമായിട്ട് ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാണ്. ദേ കണ്ണന്റെ മുമ്പിൽ വെച്ചിട്ടാണ്. പ്രത്യേകിച്ചൊരു കാര്യം പറയാണ്, ഗുരുവായൂർ അമ്പലനട വിട്ടിട്ടാട്ടോ ഞാൻ ഈ കേക്ക് കട്ട് ചെയ്യുന്നത്. ഇനി ഇതിന്റെ പേരിൽ ആരും പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് അത് എടുത്തു വെച്ച് പറയുന്നത്.
ആയിരക്കണക്കിന് ആളുകൾ ഭക്തിയോടെ വരുന്ന ഒരു പുണ്യ സ്ഥലമാണത്. അത് കേക്ക് കട്ട് ചെയ്ത് കളിക്കാനുള്ള സ്ഥലമല്ല. ഇനി പറയും അത് വെജ് കേക്കാണ്, വെജാണോ നോൺ വെജ് ആണോ, അങ്ങനെ ഒരു എച്ചിലാക്കി കളിക്കേണ്ട ഒരു പ്രദേശമാണോ ഒരു അമ്പലത്തിന്റെ പരിസരം എന്ന് പറയുന്നത്?
നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ അങ്ങനെയാണോ കാണുന്നത്?
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം, ഈ പെണ്ണാണോ എന്നുള്ളത്. ഇതാ ഇവളല്ലേ അത്? നിങ്ങൾക്ക് അമ്മയും പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ടുള്ള സ്വഭാവം കാണിക്കണം, കേട്ടിക്കോ? ഏ? എനിക്ക് എന്നോട് സംസാരിക്കുക. അതിന്റെ കാരണം എന്താ?
എടോ, ഓനോ ഓളൊരു കമന്റ് ഇട്ടത് കാണണോ?
പെണ്ണല്ലേ, പെണ്ണായി ജീവിക്കണം. ഫോട്ടോ ഞാൻ ഫോട്ടോ എടുത്തിക്കോ? ഫോട്ടോ എടുത്തില്ലെങ്കിൽ
ഓളെന്നിട്ട് ഞങ്ങളിവിടുന്ന് പിന്നെ ചേട്ടൻ ഫോട്ടോ എടുത്തു തരിക, എന്നിട്ട് അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുക, ഓക്ക് ഇന്നേക്കുള്ള വകുപ്പാക്കുക. ഞങ്ങൾ അതിനനുസരിച്ച് എന്താക്കി ഫോട്ടോയും വീഡിയോയും. അല്ല ഏട്ടാ, നിങ്ങൾക്കും ഇല്ലേ പെങ്ങന്മാര്? അല്ല, നിങ്ങൾക്കും പെങ്ങന്മാര്.
ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ ജന്മാഷ്ടമി നാളിലൊക്കെ വരുന്നതാണ്. ആ ഒരു സമയത്ത് jasna salim അവിടെ ഉണ്ടാക്കിയ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് അവരുടെ ഫേസ്ബുക്കിലും കണ്ട ആരാണ്ട് അവർക്കൊരു ബാഡ് കമന്റ് ഇട്ടു, ആ ഒരു വ്യക്തിയെ നേരിട്ട് കണ്ടു. അതിനുശേഷം ആ അമ്പലത്തിനുള്ളിൽ വെച്ചിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അതൊരു പുണ്യ സ്ഥലമാണ്. ഇതേപോലെ പ്രായമായവരും എല്ലാവരും ഒരുമിച്ച് അമ്പലത്തിലേക്ക് വന്ന് കണ്ണന്റെ മുമ്പിൽ അവരുടെ വിഷമങ്ങൾ ഇറക്കി വെച്ച് മനസ്സ് ശാന്തമാക്കി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി വരുന്ന ഒരു പുണ്യ സ്ഥലമാണ്. അവിടെ ഇതേപോലുള്ള എന്താ പറയുക, ഒരു അലമ്പുണ്ടാക്കിയെന്ന് തന്നെ പറയാം. വളരെ മോശപ്പെട്ട വാക്കുകളൊക്കെ ഉപയോഗിച്ച് അവർ എന്താണ് അവിടെ കാണിക്കാൻ ശ്രമിച്ചത്? മാസ് കാണിക്കാൻ ശ്രമിച്ചതാണോ? ഒരു പക്ഷേ ഇതൊരു പുണ്യ സ്ഥലമാണ്, ഇവിടെ മൗനം പാലിക്കാം എന്ന് പറഞ്ഞ് അമ്പലത്തിന് വെളിയിലോ ഏതെങ്കിലും ഒരു പരിസരത്ത് വെച്ചാണ് ഇവരിത് ചെയ്തത് എങ്കിൽ ഓക്കെ, നമുക്ക് ഒന്നും പറയാനില്ല. ഏ പക്ഷെ ഇവര് കണ്ണനെ ആരാധിക്കുന്നു എന്ന് പറയുന്നു. അപ്പം ആ കണ്ണനെ ആരാധിക്കുന്ന അവര് ആ കണ്ണൻ ഉള്ള ആ ഒരു സ്ഥലത്ത് അതേപോലെ ഒരു മോശമായിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ച് അവിടെ അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുമോ എന്നാണ് എന്റെ സംശയം. പിന്നെ ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തതിന് ശേഷം പിന്നെ കരഞ്ഞോണ്ടിരുന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ല എന്നാണ് വീഡിയോ ഇട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല. ചെയ്യേണ്ട സമയത്ത് ഓർക്കണം എന്താണ് ചെയ്യേണ്ടതെന്ന്. കാരണം ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ, നല്ല പ്രായം പക്വതായിട്ടുള്ള ആള് തന്നെയല്ലേ. അപ്പൊ തെറ്റേതാ ശരിയേതാന്ന് തന്നെ ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ ചിന്തിക്കണം. ജസ്നയുടെ പല വീഡിയോസ് എടുത്തിട്ടുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അവര് ഞാൻ മുസ്ലിം, ഹിന്ദു, ഹിന്ദു മതസ്ഥർ അങ്ങനെ ചെയ്തു, അവരെന്നെ മുസ്ലിം ആയതുകൊണ്ട് ഒഴിവാക്കി, ഇങ്ങനെയുള്ള രീതിയിൽ മതത്തിന്റെ പേരുകൾ എടുത്തു പറയാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അത് തന്നെ ആ ഒരു വേർതിരിവ് കാണിക്കലല്ലേ എന്നാണ് എന്റെ ഡൗട്ട്. ജസ്ന എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഉണ്ണിക്കണ്ണനെ ആരാധിക്കുന്നുണ്ട്, പടങ്ങൾ വരയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. സൊസൈറ്റിക്ക് നല്ല സന്ദേശങ്ങൾ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതുപോലുള്ള പ്രഹസനങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചോദിക്കും. ജസ്ന സലീം എല്ലാവരെയും പോലെ തന്നെ ഒരു വ്യക്തിയാണ്. അവർക്ക് ജീവിക്കാനും അവർക്ക് ഇഷ്ടമുള്ളത് വരയ്ക്കാനും പകർത്താനും ഒക്കെയുള്ള എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും ഉണ്ട്. അപ്പം അതുപയോഗിച്ച് അവരെന്താണ് ചെയ്യണത്? ഉണ്ണിക്കണ്ണനെ ആരാധിക്കണോ ആരാധിച്ചോളൂ, വരയ്ക്കണോ വരച്ചോളൂ. പക്ഷെ ഇതുപോലുള്ള കോപ്രായങ്ങളും പ്രഹസനങ്ങളും കാണിക്കാതിരിക്കുക. അത് മലയാളികൾ ക്ഷമിച്ചു എന്ന് വരത്തില്ല. അപ്പൊ jasna salim എന്താണ് പറയുന്നത്? ഹിന്ദുക്കൾ ക്ഷമിച്ചു എന്ന് വരുന്നില്ല. എനിക്ക് തോന്നുന്നില്ല ഹിന്ദുക്കൾ മാത്രമല്ല, എല്ലാവരും പ്രതികരിക്കും. മുസ്ലിമുകളും ഹിന്ദുക്കളും ക്രിസ്ത്യൻസും എല്ലാവരും പ്രതികരിക്കും. ഇങ്ങനെയൊക്കെ ഒരു പുണ്യ സ്ഥലത്ത് പോയി നിന്ന് കാണിക്കുന്നത് കണ്ടാൽ ആരാണെങ്കിലും പ്രതികരിക്കും. അപ്പൊ അതിന് ജസ്ന ഹിന്ദുക്കൾ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പുണ്യ സ്ഥലത്ത് പോകുന്ന എന്താണ്? നമ്മൾ പ്രാർത്ഥിക്കാനാണ് പോകുന്നത്, നമുക്ക് സമാധാനം കിട്ടാനാണ് പോകുന്നത്. ആ ഒരു പുണ്യസ്ഥലത്ത് നമ്മൾ ആ ഒരു പുണ്യസ്ഥലമായിട്ട് തന്നെ കാണണം. അതൊരിക്കലും കേക്ക് മുറിക്കാനോ നിങ്ങൾക്ക് റിവഞ്ച് കാണിക്കാനോ മാസ് ഡയലോഗ് അടിക്കാനോ ഉള്ള സ്ഥലമല്ല.